ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? ഞാനും മക്കളും സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇന്നൊരുപാട് സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ പറഞ്ഞ പോലെ ഒട്ടും ആഗ്രഹിക്കാതെ നിന്ന ഒരു ആഗ്രഹിച്ചിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു വീട് പണിയെന്ന് പറഞ്ഞാൽ. ആ വീട് പണീന്റെ കട്ടിൽ വെപ്പുമ്മലേക്ക് എത്തി. അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പം മനസ്സിലെന്താണെന്നറിയാത്ത വല്ലാത്തൊരു സന്തോഷമായിരുന്നു. നമ്മളൊരിക്കലും സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു സംഭവം യാഥാർത്ഥ്യമാവുമ്പോൾ ഇപ്പോഴും എനിക്ക് സ്വപ്നമാണെന്നാണ് തോന്നുക. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞു, അൽഹംദുലില്ലാ. നിങ്ങൾ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവൂലേ. ഞാനിതാ രാവിലെ തന്നെ കട്ടിൽ വെപ്പിന്റെ അന്ന് രാവിലെ തന്നെ നനയ്ക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്റെ കയ്യിൽ വെണ്ടയ്ക്ക വിത്തുമായിട്ടാണ് വന്നത്. ഞാനിതാ ഈ പൂളക്കൊമ്പ് കുത്തിയിട്ട് അതിലെ ഇങ്ങനെ കുറച്ച് വെണ്ടയ്ക്ക വിത്ത് ഇട്ടിട്ടുണ്ട്. മുളയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു തൈ കിട്ടും. പിന്നെ എനിക്കിങ്ങനെ കൃഷി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ പൂളക്കൊമ്പ് തല കുത്തനെയാണ് കുഴിച്ചിട്ടതെന്ന് നമ്മളെ അയൽവാസി പറയുന്നുണ്ടായിരുന്നു. അതുപോലെ നമ്മളെ പണിയിലുള്ള ഒരാൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്നാൽ തല കുത്തനെയാണെങ്കിൽ തിരിച്ച് കുത്തി തരീന്നൊക്കെ പറഞ്ഞ് അപ്പം ഇന്ന് കുത്തി തരുമായിരിക്കും. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കട്ടിൽ വെക്കുമ്പോൾ ഞാൻ വേഗം വരാം, കടയിലേക്കുള്ള ദോശ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നത്തെ ഇത് ശരിക്കുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് ടൈമില്ലായിരുന്നു. ഇത് വേഗം ദോശ ഉണ്ടാക്കണം, വേഗം കൊണ്ടു കൊടുക്കണം, എന്നിട്ട് കട്ടിൽ വെക്കണം, മധുരം കൊടുക്കണം, ചായ കൊടുക്കണം, ആ ഒരു മൈൻഡായിരുന്നു. പിന്നെ നമുക്ക് ആ പണിക്കാർക്കുള്ള കഞ്ഞി നമ്മളാ വെക്കുന്നുണ്ടായിരുന്നു. വെറും കഞ്ഞി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. 2:30 ആകുമ്പോഴത്തേനും ഒരു പണി മാറ്റി പോവുകയായിരുന്നു ചെയ്തത്. ഏതായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഓരോന്നോരോന്ന് വയ്യെ വയ്യെ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെ ഞാൻ കട്ടിൽ വെക്കണ സമയത്തുണ്ടല്ലോ, എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്, ബിസ്മിയൊക്കെ ചൊല്ലി ഞാൻ വെക്കണ സമയത്ത് മനസ്സിലേക്ക് ഓടി വന്നത് 2 വർഷം മുന്നത്തെ എന്റെ ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് എനിക്കിതിലൊരു ഉദ്ദേശമുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ എന്റെ ആങ്ങളേന്റെ ഭാര്യ പറഞ്ഞ്, താത്ത നിങ്ങൾക്ക് വേറെ ദുരുദ്ദേശമൊന്നും ഉണ്ടാവരുത് കേട്ടോ, അതിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാവട്ടെ നിങ്ങളെ ചാനൽ എന്നൊക്കെ അന്ന് നാത്തൂൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്കും എന്റെ കുടുംബത്തിനും ആർക്കും അറിയില്ലായിരുന്നു ഞാൻ ചാനൽ തുടങ്ങിയത്. എന്റെ എല്ലാ പ്രശ്നങ്ങളും ആ സമൂഹത്തിനോട് പറഞ്ഞിട്ട് എനിക്ക് മുന്നിൽ വലിയ പ്രതീക്ഷകളോ ഒന്നുമില്ല, എല്ലാം അസ്തമിച്ചു, സീറോ ആയി ഞാൻ, എനിക്ക് മുന്നോട്ടില്ല, എന്റെ മക്കളും വെറുതെ, ഞങ്ങൾ ഡിപ്രഷന്റെ മരുന്ന് കഴിക്കുക, ഒന്നുമില്ല, ഒന്നും ഇല്ല, ഒക്കെ അല്ലാത്ത സമയത്ത് ഇനി ഇവിടെ നിന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അത് തുടങ്ങുന്നത്. അപ്പോൾ മരിക്കാനുള്ള എല്ലാ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തും എന്റെ നമ്പർ പബ്ലിക്കായിരുന്നു. പല യൂട്യൂബേഴ്സിനെ വിളിച്ച് എന്നെ സപ്പോർട്ട് ചെയ്ത് എന്റെ വീഡിയോ ചെയ്ത് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അത്ര വില്ലിങ് അല്ലായിരുന്നു മാനസികമായിട്ടും ശാരീരികപരമായിട്ടും. ആ ടൈമിനാണ് ഇപ്പം ചെറിയൊരു യൂട്യൂബറാണെങ്കിലും അന്നൊരു സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി, പൊതുവേ ഈ ആണുങ്ങളോട് സംസാരിക്കാത്ത കൂട്ടത്തിലായിരുന്നു കേട്ടോ ഞാൻ. എന്റെ കല്യാണത്തിന് മുന്നേയും ശേഷമൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോരുക, അല്ലാതെ ഇങ്ങനെ ഭയങ്കര കമ്പനി അടിച്ച് സംസാരിക്കുകയൊന്നും ചെയ്യില്ല. വിവാഹശേഷം തീരെ എൻ്റെ ഹസ്ബൻഡ് അല്ലാതെ വേറൊരാളോടും അങ്ങനെ സംസാരിച്ചിരിക്കുകയില്ല. ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിലൊക്കെ എൻ്റെ സാറന്മാർ എൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു എനിക്കിപ്പോഴും ആ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ആണുങ്ങളോട് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടമില്ലാത്ത ആ ഒരു സ്വഭാവം. ഏതായാലും വേണ്ടിയില്ല, പിന്നെ ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു വ്യക്തി കാരണമായിരിക്കും. അനീഫ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഇന്നിപ്പോൾ യൂട്യൂബർ, ചെറിയ യൂട്യൂബർ ആണെങ്കിലും അന്ന് സാധാരണക്കാരനായിരുന്നു. ഇയാൾ എൻ്റെ ഓരോ വീഡിയോ കാണുമ്പോൾ ഞാൻ ആത്മഹത്യേൻ്റെ തംബ്ലൈനും കാര്യങ്ങളും വെച്ചിട്ടായിരുന്നു. ഇയാൾ എന്നെ ഇങ്ങനെ വിളിക്കുമ്പം ഞാൻ വിളിച്ച സമയത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ആണുങ്ങളോടൊന്നും സംസാരിക്കാൻ തീരെ താല്പര്യമില്ല, വെറുതെ എന്നെ വെറുതെ വിട്ടാളി. അപ്പോൾ ഇവർ പറഞ്ഞു, എനിക്ക് ജസ്റ്റ് 2-3 കാര്യങ്ങൾ പറയാനുള്ളൂ, നിങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കേട്ടോളി. അന്നത് കേട്ടത് ഇന്നും എനിക്കൊരു പ്രചോദനമാണ് കേട്ടോ. ആ ഒരു വ്യക്തി എന്നോട് പറഞ്ഞ്, എടോ മരിച്ചാൽ എനിക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ, 2 ദിവസം എന്നെ ഓർത്തിട്ട് എല്ലാവരും കരയായിരിക്കും, എനിക്ക് ഈ ഒരു ജീവിതത്തിൽ ഒരുപാട് നേടാനുണ്ടാവും, ചിലപ്പോൾ എനക്ക് തേടിയിട്ട് ഒരുപാട് സന്തോഷങ്ങൾ വരാനുണ്ടാവും, അതൊക്കെ ഒഴിവാക്കി ഇപ്പം ഈ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് വലിയ നഷ്ടവും, എനിക്ക് മാത്രമേ നഷ്ടമുള്ളൂ. അങ്ങനെ ചില കാര്യങ്ങളിങ്ങനെ പറഞ്ഞ്, സത്യമല്ലേ, ഞാൻ മരിച്ചാൽ എനിക്കാ നഷ്ടം. ആര് ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോഴും അപ്പോഴത്തെ പ്രതിസന്ധിയിൽ നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മൾ മരിച്ചാൽ നമുക്ക് മാത്രമേ നഷ്ടപ്പെടാനുള്ളൂ, വേറെ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല അല്ലേ. വളരെ സത്യമായിട്ടുള്ള വാക്കുകളാണ്. ആ ഒരു വ്യക്തി ആ പറഞ്ഞ വാക്കുകൾ ഞാൻ ഒരുപാട് ഇരുത്തി ചിന്തിച്ചു. ഇന്ന് ഓരോ സമയവും നമ്മളെ ജീവിതത്തിലുണ്ടാവുമല്ലോ ഒരുപാട് ആൾക്കാർ ഉണ്ടാവും സ്വാധീനിക്കപ്പെട്ട, അങ്ങനെ ഒരു സ്വാധീനിക്കപ്പെട്ട വാക്കാണ് കേട്ടോ അത്. അന്ന് ആ ഒരു വ്യക്തി അതൊക്കെ പറഞ്ഞതിനോണ്ട് ആയിരിക്കും ചിലപ്പം അന്ന് ക്ഷമയിലൂടെ ഇവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അനുസരിച്ച് നിന്നതിനോണ്ടായിരിക്കും ഇപ്പം ഈ വലിയൊരു സന്തോഷം എനിക്ക് കാണാൻ പറ്റിയതല്ലേ. അന്ന് ഞാൻ ആ വലിയൊരു മണ്ടത്തരം ചെയ്തിരുന്നു എങ്കിൽ സത്യം പറഞ്ഞാൽ എന്തായാലും. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ആ അനീഫ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിനോട് ഒരുപാട് നന്ദി പറയുകയാണ് കേട്ടോ. ഒരു വീഡിയോ കാണുമോ ഒന്നും അറിയില്ല. ഇപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് ആണുങ്ങളോട് സംസാരിക്കാത്തതിനോട് ഇവരോടും കുറേ ആയിട്ട് നമ്മളങ്ങനെ വിളിക്കുകയോ സംസാരിക്കുകയും ചെയ്യില്ല. പണ്ടൊക്കെ എൻ്റെ ലൈവിലും വീഡിയോ ഒക്കെ കണ്ട് കമൻറ്റ് ഇടുമായിരുന്നു. ഇപ്പോൾ ആളെ കാണാനല്ലേ. ഇപ്പോഴെൻ്റെ വാക്ക് കേൾക്കുകയാണെങ്കിൽ അന്നത്തെ ആ വാക്കുകൾ ഇന്നും മനസ്സിൽ ഓർക്കുന്നുണ്ട്. അതൊരു ബലമായിട്ട് ഞാൻ സ്വയം മരിക്കുകയാണെങ്കിൽ അത് എനിക്ക് തന്നെ നഷ്ടം എന്ന് ഇപ്പം ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും അൽഹംദുലില്ലാ, ഇങ്ങനെ ഒരുപാട് വ്യക്തികൾ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോയിലും ഞാൻ ഓരോരുത്തരെ പറയുന്നുണ്ട് കേട്ടോ.
ഏതായാലും ഇതാ കട്ടിൽ വെപ്പ് കഴിഞ്ഞു. നിങ്ങൾ കണ്ടില്ലേ ഞാൻ ബിസ്മിയല്ലേ വെക്കുന്നതൊക്കെ. അപ്പോൾ ഈ സമയത്ത് ഞാൻ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തു പോയി. പണ്ടത്തെ 2 വർഷം മുന്നേയുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് ഞാൻ പോയി. ഞാൻ ആരും സ്വയം മരിക്കുക എന്നുള്ള തീരുമാനം എടുക്കണ്ട, എന്നെ പോലെ പൊട്ടത്തരം ചെയ്യാൻ നിൽക്കണ്ട. ക്ഷമയോടെ കാത്തിക്കുക, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. ഞാനാ പറയുന്നത് ഉറപ്പായിട്ടും. ഞാൻ സീറോ ആയിരുന്നു. എന്നോട് എല്ലാവരും പറയും, എനിക്ക് സ്ഥലമുണ്ടല്ലോ, എന്തിനാ പിന്നെ വിഷമിക്കുന്നത്? എടോ, എനിക്ക് ഈ സ്ഥലമൊന്നും ഇല്ലായിരുന്നു, വട്ടപൂജ്യമായിരുന്നു ഞാൻ. ഒരുപാട് ആൾക്കാർ പറഞ്ഞ് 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 എന്നെ ഇങ്ങനെ പിടിച്ച് നിർത്തിയതിനോണ്ടാണ് ഞാനിതാ ഇങ്ങനെ എനർജറ്റിക്കായിട്ട് നിൽക്കുന്നത്. നിങ്ങളിൽ ഓരോ വ്യക്തിക്കും എന്നെ സ്വാധീനിക്കാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ വാക്കുകൾ ആർക്കെങ്കിലും ഒരു പ്രചോദനമാവട്ടെ. ഒരു ദിവസം നമുക്ക് വരും. ക്ഷമ കൈവരിച്ച് ജീവിക്കുക. അങ്ങനെ കട്ടിൽ വെപ്പ് കഴിഞ്ഞപ്പം നമ്മളൊരു സന്തോഷത്തിന് കുറച്ച് അലുവ വാങ്ങിട്ടോ. അങ്ങനെ അലുവ വാങ്ങിയിട്ട് എല്ലാവർക്കും കൊടുത്തു. അൽഹംദുലില്ലാ. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ചെറുതായിട്ട് ഞാൻ സംസാരിച്ച ഇടയിൽ അതിൻ്റെ കട്ടിങ് വന്നു പോയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നേരം വീഡിയോ എടുത്തിരിക്കാനുള്ള ടൈമില്ല, കഞ്ഞി വെക്കണം, കടയിലേക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇന്നത്തെ കടയിലേക്കുള്ള കട്ട്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തത് 2.5 കെട്ടാണ്. തീരെ സമയമില്ലായിരുന്നു. 4 പ്രാവശ്യമായിട്ട് ഞാൻ ഈ ഒരു വീട് പണി നടക്കുന്നിടത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു 7-8 മിനിറ്റ് നടക്കാനുണ്ട് അങ്ങോട്ട്. ഈ കഞ്ഞിയും തൂക്കി പിടിച്ചിട്ട് വേണം ഇങ്ങോട്ട് നടക്കാൻ. പിന്നെ 4-5 വരി ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷം. ഇത് കെട്ടി ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ ഐഷു അജുവി ഇതാ ബസ് കയറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയിൽ പോയി നോക്കിയപ്പം ഉണ്ടാക്കിയ ഉപ്പുമാവും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഞാൻ ഇതിൻ്റെ തിരക്കിലല്ലേ. പിന്നെ കുട്ടികൾ മദ്രസ പോയതുകൊണ്ട് ഓരോ കട്ടിൽ വെക്കണേൽ കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ വന്നതിൻ്റെ ശേഷം അജു പറയുന്നുണ്ടായിരുന്നു, ഉമ്മ വീടിൻ്റെ കട്ടിൽ വെക്കൽ എങ്ങനെയാണ് എനിക്ക് കാണിച്ചൊരു വീഡിയോ എന്ന്. ഈ വീഡിയോ എടുക്കുന്നതിനോട് അങ്ങനെ ഒരു കാര്യമുണ്ട്. അതുപോലെ എൻ്റെ ഉമ്മ, അനിയത്തി, ആങ്ങള, എൻ്റെ കുടുംബക്കാർ, എന്നെ അറിയുന്നവർ എല്ലാവരും ഇന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു കട്ടിൽ വെക്കൽ കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനോണ്ട് എൻ്റെ എല്ലാ വിശേഷങ്ങളും കാണാൻ പറ്റും. എൻ്റെ അനിയത്തി വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ആ എൻ്റെ വിവരങ്ങൾ എന്നെ വിളിച്ച് ചോദിക്കണം എന്നില്ല, എൻ്റെ സത്യസന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ഈ എന്താ കഴിച്ചതെന്ന് വരെ ഞങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് അറിയാൻ പറ്റുന്നുണ്ട് എന്ന്. പിന്നെ ചിലർക്ക് ഷെയിമായിരിക്കും കേട്ടോ കാര്യങ്ങളൊക്കെ പറയുന്നത്. എൻ്റെ കുടുംബത്തിൽ തന്നെ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ എന്തിനാ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നത്, അങ്ങനെയൊന്നും പറയരുത് എന്ന്. അങ്ങനെ ഓരോ മനുഷ്യനും ഓരോ ചിന്താഗതി. ഞാൻ ഓപ്പൺ മൈൻഡഡ് ആണ് കേട്ടോ. എനിക്ക് എന്ത് പറഞ്ഞാലും എനിക്കിത് നഷ്ടപ്പെടാനില്ല എന്ന് ചിന്തിക്കുന്ന. നാളെ മഹ്ശറയിൽ ഞാൻ എന്ത് ചെയ്താലും അത് ചോദ്യം ചെയ്യപ്പെടും എന്തായാലും. പിന്നെ ഇപ്പം ഇവിടെ ഈ സമൂഹത്തിൽ ഞാൻ ചെയ്യുന്നതൊക്കെ സമൂഹം അറിഞ്ഞാലെന്താ, ഇത് നോ പ്രോബ്ലം. ഞാൻ ഈ വാഹിദാൻ്റെ വീടിൻ്റെ അവിടെ എത്തിയപ്പം കിളികൾ ഈ ജനൽമേൽ കൊത്തുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് എടുക്കാൻ ആ സമയത്ത് എടുക്കാൻ പറ്റില്ല. അത് കേട്ടതിന് ശേഷമാണ് പിന്നെ എടുത്തത്.
പിന്നെ നമ്മളെ ഇതിൽ ഉള്ളി പോയിട്ടുണ്ട്. നിങ്ങളൊക്കെ കിലോന് എന്താ ഉള്ളിക്ക് വില? നിങ്ങളെ നാട്ടിലൊക്കെ കടയിൽ നിന്ന് വാങ്ങുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. ഇവിടെ ഒരു കിലോന് 50 രൂപ കേട്ടോ. ചിലപ്പോൾ ഇത് നഷ്ടമായിരിക്കാം, ചിലപ്പോൾ ലാഭമായിരിക്കാം. അങ്ങനെ നമ്മൾ പണിക്കാർക്ക് കഞ്ഞിയൊക്കെ കൊടുക്കണ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കഞ്ഞിയും ചമ്മന്തിയും, രണ്ട് തരം ചമ്മന്തി കേട്ടോ. ഒന്ന് ഉണക്കമീൻ ചമ്മന്തിയും ഒന്ന് തേങ്ങാ ചമ്മന്തിയും. അൽഹംദുലില്ലാ റാഹത്തായിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നാളെ എന്ത് കൊടുക്കും എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനിങ്ങനെ വിചാരിക്കുന്നത്. ഇപ്പം എന്താ ചമ്മന്തി രണ്ട് രണ്ട് തരം ഉണ്ടാക്കി കഞ്ഞി കൊടുത്ത് റാഹത്തായി. പിന്നെ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കിയപ്പോൾ കട്ട്ലേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പണിക്കാർക്ക്. ഒരുപാട് പൈസയൊന്നും ഇല്ലാത്തതിന് കൊണ്ട് പൊറാട്ടയും ചിക്കൻ കറിയൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. ഇൻഷാ അള്ളാ മെയിൻ വാർപ്പിന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇവരൊക്കെ തന്നെയാണ് പണിക്കുണ്ടാവുക. കഞ്ഞി ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. കുറച്ചും കൂടി ചമ്മന്തി ബാലൻസ് ഉണ്ട്, ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ ചോറ് കൂട്ടി തിന്നാം. നല്ല മുരിങ്ങേന്റെ ഇലേന്റെ ഉപ്പേരിയും അല്ലെങ്കിൽ ചീരന്റെ ഇല ഉപ്പേരിയൊക്കെ ഉണ്ടായാൽ സുഖമായിട്ട് തിന്നാൻ പറ്റും കേട്ടോ. ചമ്മന്തിയും കൂട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ചെറുപയറുണ്ടല്ലോ, ചെറുപയർ വേവിച്ചിട്ട് ഇതേപോലെ ചമ്മന്തിക്ക് കൂട്ടുക. എങ്ങനെയുണ്ട് നിങ്ങൾക്കൊക്കെ? ഒരുപാട് സന്തോഷമായില്ലേ കട്ടിലൊക്കെ വെച്ചപ്പം നിങ്ങൾ സഹായിച്ചിട്ട് എനിക്കൊരു വീടാവുന്നത്? ഇതിൽ വേറെ ആരെ പൈസ ഇല്ല കേട്ടോ. വേറൊരു ആൾ പ്രത്യേകമായിട്ട് പൈസ തന്നിട്ടൊന്നുമല്ല ഈ വീട് കയറുന്നത്, നിങ്ങൾ സഹായിച്ചിട്ടാണ്. അതിന്റെ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവും എനിക്കറിയാം. പിന്നെ ഈ ഒരു കയ്പങ്ങ കണ്ടോ നിങ്ങൾ? ഈ കയ്പങ്ങ നിങ്ങളെ വീട്ടിലാരെങ്കിലും വീട്ടിലുണ്ടോ? ഇതിന്റെ വിത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അജുവിന്റെ മിസ്സ്. നല്ല കയ്പങ്ങയാണ്, ഔഷധമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ കയ്പങ്ങേന്റെ പേരറിയെങ്കിൽ, കയ്പങ്ങ എന്നല്ലാതെ ഈ കയ്പങ്ങക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചെയ്യ്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വെച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് കൗതുകമാണ്. അപ്പോൾ എന്നെ പോലെ ഈ ഇങ്ങനെ ഒരു കയ്പങ്ങ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വെച്ചതാണ്. ഞാൻ ചുമ്മാ നടന്നു വരുമ്പോൾ അവിടുത്തെ ഉമ്മ ഇങ്ങനെ പറിക്കണ കണ്ടപ്പോൾ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ്. നല്ല രസമുണ്ടല്ലേ ഇത് കാണാൻ, കുഞ്ഞു കയ്പങ്ങ. അപ്പോൾ നല്ല ആരോഗ്യത്തിന് നല്ലതാണ് പറഞ്ഞ്. സാധാ കയ്പൊക്കെയാണല്ലോ ഇതിന്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇതിപ്പോൾ എന്തിനാണ് ഞാൻ വീഡിയോ എടുത്തതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ, ഇത് എങ്ങനെയാണ് വന്നതെന്ന്. അങ്ങനെ ഏതായാലും ഇതാ ഞങ്ങൾക്ക് കടക്കാരൻ ഞങ്ങളെ കട്ട്ലേറ്റ് നാലെണ്ണം ബാക്കി ചെയ്ത് ഞങ്ങൾക്ക് തന്നു. ഞാൻ അയൽവാസിക്ക് കൊടുത്തിട്ടോ. പിന്നെ ഇതാ ബോണ്ടയും പഴംപൊരിയും തന്നിട്ടുണ്ടായിരുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലത്തേക്ക് കഴിക്കാമല്ലോ ബോണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബോണ്ട. ഞാൻ എന്റെ ഉപ്പാനെ ഓർത്ത് പോണ ഒരു സംഭവമാണ് ഈ ബോണ്ട. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ചെറുതായി പോയോ അല്ലെങ്കിൽ വലുതായി പോയോ അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.